ആലങ്കോട് കൃഷിഭവന് കീഴിൽ മണ്ണ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ല സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാശാലയുടെ നേതൃത്വത്തിൽ ആലങ്കോട് കൃഷിഭവന് കീഴിൽ മണ്ണ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൃഷിഭവൻ മുഖേന കർഷകരിൽ നിന്ന് ശേഖരിച്ച മണ്ണുകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. മണ്ണറിഞ്ഞ് വളം ചെയ്യുക, മണ്ണിനെ സംരക്ഷിക്കുക തുടങ്ങിയ സന്ദേശമുയർത്തിയാണ് പരിശോധനയെന്നും പ്രളയത്തിന് ശേഷം പലയിടത്തും മണ്ണിൽ മൂലകങ്ങൾ കുറഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് പരിശോധനയെന്നും അസിസ്റ്റന്റ് സോയിൽ കെമിസ്റ്റ് ജംഷീദ് പറഞ്ഞു. പരിശോധനയ്ക്ക് ശരണ്യ, ഷാഹുൽ, നൌഷാദ്, ശശി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൃഷി വകുപ്പിൻ്റെ ഈ വർഷത്തെ Soil and Root Health Management, അതായത് മണ്ണറിഞ്ഞ് വളം ചെയ്യുക, മണ്ണ് സംരക്ഷണം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മലപ്പുറം ജില്ലാ മൊബൈൽ സോയിൽ ടെസ്റ്റിംഗ് ലാബിൻ്റെ നേതൃത്വത്തിൽ മണ്ണ് പരിശോധന ക്യാമ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. നമ്മൾ കർഷകരുടെ കൃഷിഭവൻ മുഖാന്തരം കർഷകരുടെ കൃഷിയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച മണ്ണ് സാമ്പിളുകൾ കൃഷിഭവനിലെത്തിക്കുകയും അത് ഇവിടെ വെച്ച് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട്, അതേപോലെ തന്നെ ഏതൊക്കെ മൂലകങ്ങളാണ് മണ്ണിൽ കുറവുള്ളത്, അതിലെന്തൊക്കെ വളപ്രയോഗങ്ങളാണ് മണ്ണ് പരിശോധന അടിസ്ഥാനത്തിൽ നടത്തേണ്ടത് എന്നീ കാര്യങ്ങളും ഇതോടൊപ്പം കർഷകർക്കുള്ള ഒരു പരിശീലന പരിപാടിയുമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധന ലാബുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.